പോലീസ് ആസ്ഥാനത്തേക്ക് സി പി ഐ നടത്തിയ പ്രതിഷേധ മാർച്ചിൽ പോലീസും സമരക്കാരും തമ്മിൽ ഉന്തും തള്ളും. സി പി ഐ അട്ടപ്പാടി മണ്ഡലം കമ്മിറ്റി അഗളി പോലീസ് സ്റ്റേഷനിലേക്കാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്.
രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. ആക്ഷേപിച്ച
സി പി ഐ അട്ടപ്പാടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഗളി പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും നടന്നു. വൻ പോലീസ് സന്നാഹം സ്റ്റേഷന് മുമ്പിൽ നിലയുറപ്പിച്ചതോടെയാണ് ഉന്തും തള്ളുമുണ്ടായത്. ആദിവാസി മഹാസഭാ നേതാവും അട്ടപ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ മരുതി മുരുകനെ ജാതിപ്പേര് വിളിച്ച് അപമാനിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കാത്തതിൽ നീതി ആവശ്യപ്പെട്ടാണ് പോലീസിനെതിരെ സി പി ഐയുടെ വൻ പ്രതിഷേധം നടന്നത്. അട്ടപ്പാടിയിലെ മാത്രം നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന പ്രതിഷേധ സമരം സി പി ഐ പാലക്കാട് ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ് ഉദ്ഘാടനം ചെയ്തു. സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി മണികണ്ഠൻ പൊറ്റശ്ശേരി സമരക്കാരെ അഭിസംബോധനം ചെയ്ത് സംസാരിച്ചു. ആരോപണ വിധേയന്റെ പേരിൽ കേസെടുക്കാത്ത പോലീസ് നടപടി പ്രതിഷേധാർഹമാണ്. പാർശ്വവൽകൃത വിഭാഗത്തിൽപ്പെട്ട ഒരാൾ സ്റ്റേഷനിൽ പരാതിയുമായി വന്നാൽ അവരെ അവഗണിച്ച് പ്രതികളെ സംരക്ഷിക്കുന്ന നടപടിയാണോ പോലീസിൽ നിന്നുണ്ടാകേണ്ടത് എന്നും മണികണ്ഠൻ പൊറ്റശ്ശേരി ചോദിച്ചു. തുടർന്ന് ബന്ധപ്പെട്ട കുറ്റവാളികൾക്കെതിരെ നടപടിയെടുക്കാമെന്ന ഉറപ്പിന്മേലാണ് സമരം താൽക്കാലികമായി അവസാനിപ്പിക്കുന്നതെന്നും നീതിപൂർവമായ ഇടപെടൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തി പോലീസ് കാണേണ്ടി വരുമെന്നും സമര നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ സി രാധാകൃഷ്ണൻ, മണ്ഡലം secretary D Ravi, block panchayat president Maruthi Murugan, Puthur panchayat president Jyothi Anilkumar, മണ്ഡലം assistant secretary Ravindradas, local secretary V M Latheef, A I Y F മണ്ഡലം secretary Arun Gandhi, C P I മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം ആനക്കൽ ബാബു തുടങ്ങിയവർ പ്രതിഷേധ സമര പരിപാടിക്ക് നേതൃത്വം നൽകി.